ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ ചെറുകിട കച്ചവടക്കാർക്ക് ആശ്വാസമായി നവീകരിച്ച PM SVANidhi സ്കീമിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 50,000 രൂപ വരെ ഈടില്ലാതെ ഈ പദ്ധതിയിലൂടെ വായ്പ നേടാം. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. 50,000 രൂപ വരെ ഈടില്ലാതെ വായ്പ നൽകുന്ന SVANIDHI scheme Covid കാലത്തായിരുന്നു ആരംഭിച്ചത്. 2020 ജൂലൈ 2-ന് ഹൗസിംഗ് ആൻഡ് അർബൻ മന്ത്രാലയം ആരംഭിച്ച പദ്ധതി ചെറുകിട കച്ചവടക്കാർക്കും സംരംഭകർക്കും ഉപജീവന മാർഗം പുനരാരംഭിക്കുവാൻ ഉദ്ദേശിച്ചായിരുന്നു തുടങ്ങിയത്. നവീകരിച്ച സ്കീമിലൂടെ 50,000 രൂപ വരെ വായ്പ ലഭിക്കുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. ഇതിനായി ഈടുകളൊന്നും നൽകേണ്ടതില്ലെന്നതാണ് പദ്ധതിയുടെ മറ്റൊരു പ്രധാന സവിശേഷത. 7% വാർഷിക പലിശ നിരക്കാണ് ഈ പദ്ധതിയിലൂടെ ഈടാക്കുക. ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി 1200 രൂപ ക്യാഷ് ബാക്കും ഈ പദ്ധതിയിലൂടെ ഉണ്ടാകും. വിവിധ ഘട്ടങ്ങളായാണ് പദ്ധതിയിലൂടെ ഇതുവഴി വായ്പ ലഭിക്കുക. ആദ്യഘട്ടത്തിൽ ഒരു വർഷത്തെ കാലാവധിയിൽ 10,000 രൂപ ലഭിക്കും. രണ്ടാം ഘട്ടത്തിൽ 18 മാസത്തേക്ക് 15,000 രൂപ മുതൽ 18,000 രൂപ വരെ ലഭിക്കും. മൂന്നാം തലത്തിലേക്ക് കടക്കുമ്പോൾ 36 മാസത്തെ കാലാവധിയിൽ 30,000 രൂപ മുതൽ 50,000 രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കും. നേരത്തെ സ്കീമിലൂടെ രാജ്യത്തെ വിവിധതരം ചെറുകിട കച്ചവടക്കാർക്കും ചെറുകിട സംരംഭകർക്കും വായ്പ നൽകിയിരുന്നു. കൃത്യമായി തിരിച്ചടച്ചവർക്ക് ആകർഷകമായ ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നു. എല്ലാ ദേശസാൽകൃത സഹകരണ ബാങ്കുകളിലും ഈ സ്കീം ലഭ്യമാണ്. സാധാരണക്കാർക്ക് ആശ്വാസമായ കേന്ദ്ര സർക്കാരിന്റെ സ്വാനിധി സ്കീമിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. 50,000 രൂപ വരെ ഈടില്ലാതെ ലഭിക്കുന്ന ഈ വായ്പയെക്കുറിച്ചുള്ള ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.